നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് സ്വകാര്യ സന്ദർശനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്തോനേഷ്യയിലേക്ക് പോയത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുലർച്ചെ യാത്ര തിരിച്ച അദ്ദേഹത്തോടൊപ്പം ഭാര്യയും അതോടൊപ്പം തന്നെ ചെറുമകൻ ഇഷാനുമുണ്ട്. ഏകദേശം 16 ദിവസത്തെ യാത്രയെന്നാണ് സൂചന. 12-ന് സിംഗപ്പൂരിലേക്ക് പോകും, 18 വരെ അവിടെ തങ്ങും, 19-ന് UAE-യിലെത്തും. അവിടെ മകന്റെ കുടുംബത്തോടൊപ്പം തങ്ങും. ഏതായാലും മുഖ്യമന്ത്രിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇപ്പോൾ നമ്മുടെ EP Jayarajan, LDF കൺവീനറായിട്ടുള്ള EP Jayarajan മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയുടെ സ്പോൺസർ ആരാണെന്ന് പറയേണ്ടതില്ലെന്നാണ് LDF convener EP Jayarajan പറഞ്ഞിരിക്കുന്നത്. മാധ്യമങ്ങളോടാണ് വളരെ രൂക്ഷമായ രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. നിങ്ങളല്ലല്ലോ ചെലവ് വഹിക്കുന്നത്, മാധ്യമങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അവരുടെ കഴിവുകേടാണ്, പാർട്ടി അറിഞ്ഞതാണ് യാത്ര. ഔദ്യോഗിക ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കുന്ന പതിവില്ല. ആരൊക്കെ ഏതിടങ്ങളിൽ പ്രചാരണത്തിന് പോകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് എന്തിനാണ് വിവാദമുണ്ടാക്കുന്നത്? നിയമലംഘനമോ ചട്ടലംഘനമോ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല. യാത്രയെക്കുറിച്ച് പാർട്ടി അറിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നു. ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ തീരുമാനിക്കാം, നിങ്ങൾ എന്തിനാ തീരുമാനിക്കുന്നത് എന്നാണ് EP ചോദിച്ചിരിക്കുന്നത്. യാത്രയുടെ ചിലവ് ആരാണ് വഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചെലവ് കൊടുക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുചോദ്യം. ഞങ്ങൾ എവിടേക്ക് പോകണം, എവിടേക്ക് പ്രസംഗിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതിനുള്ള അവകാശം ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. അതിൽ മാധ്യമങ്ങൾ വിഷമിക്കേണ്ടെന്നും EP Jayarajan പറഞ്ഞു. ബോധപൂർവ്വം നുണപ്രചാരണം നടത്തി പ്രതിപക്ഷ മുഖ്യമന്ത്രി വേട്ടയാടുകയാണെന്നും ജയരാജൻ ആരോപിച്ചു. മാത്യു കുഴൽനാടൻ കോൺഗ്രസിൽ നിന്ന് ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഞാനാണ് സതീശിനേക്കാൾ കേമനെന്ന് കാണിക്കാൻ മാത്യു കുഴൽനാടൻ നടത്തിയ ശ്രമങ്ങളാണ് തകർന്നടിഞ്ഞത്. എന്തിനാണ് മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മകളെയും പ്രതിയാക്കുന്നതെന്നും കോടതി ചോദിച്ചപ്പോൾ ഒരു കടലാസെങ്കിലും കൊടുത്തോ? ശല്യക്കാരനായ വ്യവഹാരിയായി കുഴൽനാടൻ മാറി. കുഴൽനാടൻ MLA സ്ഥാനം രാജിവെക്കണമെന്നും EP Jayarajan ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകളായി പോയെന്നുകൊണ്ട് വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിക്ക് അധ്വാനിച്ച് ജീവിക്കാനാകില്ലേ? എന്നെ പോലെ ഒരാളെ വ്യക്തിഹത്യ നടത്താൻ നിങ്ങൾ ആരും മടി കാണിച്ചില്ലല്ലോ. സത്യത്തിനും നീതിക്കും വേണ്ടി മാധ്യമങ്ങൾ പോരാടണമെന്നാണ് EP Jayarajan പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മാധ്യമങ്ങളോട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞിരിക്കുന്നത്. ഞായറാഴ്ചയാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വിദേശ യാത്രാ അനുമതി കേന്ദ്രം നൽകിയത്. മന്ത്രി മുഹമ്മദ് റിയാസിനും ഭാര്യ വീണ വിജയനും 4 ദിവസം മുൻപ് ദുബായിലേക്ക് പോയിരുന്നു. ഇന്നലെ അവരും ഇന്തോനേഷ്യയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. 19 ദിവസത്തേക്കാണ് റിയാസിന് യാത്ര അനുമതി. ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള യാത്രയെന്നാണ് കേന്ദ്രത്തെ അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് രാജ്ഭവനെ അറിയിച്ചിട്ടില്ല. പോകും മുൻപ് ഗവർണറെ നേരിൽ കാണുന്ന പതിവുണ്ടായിരുന്നു. പിന്നീട് കത്ത് നൽകുന്ന രീതിയിലേക്ക് മാറി. എന്നാൽ ഇത്തവണ അതും ഉണ്ടായില്ല. കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല എന്ന് മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജീവനക്കാർക്ക് കിട്ടിയ അറിയിപ്പ്. മുഖ്യമന്ത്രി പങ്കെടുക്കേണ്ടിയിരുന്ന പൊതുപരിപാടികളെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. 2023 ജൂണിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന സംഘം അമേരിക്കയിലും ക്യൂബയിലും പര്യടനം നടത്തിയിരുന്നു. സർക്കാരിന്റെ രണ്ടാം വാർഷികവുമായി ബന്ധപ്പെട്ട് ലോക കേരള സഭയുടെ പ്രവാസി സംഗമം ഉൾപ്പെടെ പരിപാടികളാണ് അന്ന് പങ്കെടുത്തത്. അതിനുശേഷം ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പം ഒരു വിദേശയാത്രയിൽ പങ്കെടുക്കുന്നത്.